നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് ഹോം സ്റ്റേ.
പുതുവർഷത്തിൽ ഒറ്റപ്പാലം urban ബാങ്കിന് പുതുപുത്തൻ കർമ്മ പരിപാടികൾ. വായ്പാ തിരിച്ചടവിലും വിനിയോഗത്തിലും കൃത്യത പുലർത്തുന്ന സഹകാരികൾക്ക് ഏറെ പ്രയോജനകരമായ തീരുമാനമാണ് ബാങ്കിന്റേത്. ബാങ്കിൽ നിന്നും വായ്പ എടുത്തവരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ മാസം തോറും മുടക്കമില്ലാതെ കൃത്യമായി വായ്പയുടെ ഗഡു തിരിച്ചടച്ച പലിശയുടെ പത്ത് ശതമാനം ഇൻസെന്റീവായി നൽകും. ബാങ്കിൽ നടന്ന പുതുവത്സരാഘോഷ പരിപാടിയിൽ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ടാണ് തികച്ചും മാതൃകാപരമായ ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. ഈ പദ്ധതി ജനുവരി ഇരുപത്തഞ്ച് മുതൽ നടപ്പിലാക്കും. ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത വിവിധ കാരണങ്ങളാൽ വായ്പ അടയ്ക്കാൻ കഴിയാത്ത സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒറ്റത്തവണ തീർപ്പാക്കലിനായി ആഗസ്റ്റ് മാസത്തിൽ അദാലത്തും bank സംഘടിപ്പിച്ചിരുന്നു. ഇതുവഴി നാലര കോടി രൂപയുടെ ആനുകൂല്യം ഇടപാടുകാർക്ക് നൽകി. bank സംഘടിപ്പിച്ച അദാലത്തിൽ നാനൂറിലേറെ പേർ പങ്കെടുത്തിരുന്നു. ബാങ്കിൽ നടന്ന പുതുവത്സരാഘോഷ പരിപാടിയിൽ main branch manager P K Sindhu സ്വാഗതം പറഞ്ഞു. Bank vice chairman K M Sivadasan അധ്യക്ഷത വഹിച്ചു. Bank managing director doctor M Ramanunni, director P K Gangadharan, general manager in charge C S Bindu എന്നിവർ ഇടപാടുകാർക്ക് പുതുവത്സരാശംസകൾ നേർന്നു. ടി ചന്ദ്രൻ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. bank ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ, ഇടപാടുകാർ എന്നിവരും പുതുവത്സരാഘോഷ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മൾ പ്രവർത്തിക്കുന്ന ഈ സാമ്പത്തിക സ്ഥാപനത്തിൻ്റെ പുതുവത്സര സമ്മാനമായി ഒട്ടനവധി പരിപാടികളാണ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ഇരുപത്തിയഞ്ചാം തീയതി മന്ത്രി തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്. അതിൻ്റെ മറ്റു കാര്യങ്ങൾ പിന്നീട് നമുക്ക് ആലോചിക്കാം. ഇപ്പൊ പുതുവത്സര സമ്മാനമായി bank എന്താണ് ചെയ്യുന്നത് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനുള്ള മറുപടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ കൃത്യമായി loan അടച്ചിട്ടുള്ള, വീഴ്ച കൂടാതെ loan അടച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അവരടച്ച പലിശയുടെ പത്ത് ശതമാനം തിരിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ റിക്കവറി നടപടികൾ ഒരു ഭാഗത്ത് കൂടെ നടക്കുന്നു. ന്യായമായും ഇതിനു മുമ്പ് അടയ്ക്കേണ്ടവർ അടയ്ക്കാത്തത് കൊണ്ടാണ് നമുക്കിറങ്ങേണ്ടി വന്നത്. അത് തന്നെ നമ്മളെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന റിസർവ് bank ഇന്ത്യയുടെ കടുത്ത നിയമ പിന്നെ കടുത്ത തീരുമാനങ്ങളുടെ ഭാഗമായ അവരുടെ നിയമങ്ങളുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഒരു ഭാഗത്ത് അങ്ങനെ നമുക്ക് ചെയ്യേണ്ടി വരും. മറുഭാഗത്ത് loan എടുത്ത ആളുകൾക്കുള്ള ആശ്വാസം എന്ന നിലയ്ക്ക് നാം ഇതിനകം ഇതിനു മുമ്പ് രണ്ട് അദാലത്തുകൾ സംഘടിപ്പിച്ചിരുന്നു. ആ രണ്ട് അദാലത്തുകളുടെ ഭാഗമായി ഏതാണ്ട് നാല് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് അദാലത്ത് വഴി ആളുകൾക്ക് നമ്മൾ ആശ്വാസം കൊടുത്തത്.